തൊട്ടിപ്പാൾ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ചടങ്ങിൽ കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ഇരിങ്ങാലക്കുട block panchayat president ലളിത ബാലൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് president E K Anoop, vice president Beena Surendran, Irinjalakuda block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ P T Kishore, revenue division officer M K Shaji, Mukundapuram tahsildar C Narayanan എന്നിവർ സന്നിഹിതരായി.
നമ്മുടെ ഈ തൊട്ടിപ്പാൾ വില്ലേജ് ഓഫീസ് വളരെ കാലപ്പഴക്കമുള്ള ഒരു കെട്ടിടം. അത് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. തുടർന്ന് നമ്മുടെ പ്രത്യേകമായ ഇടപെടലിന്റെ ഭാഗമായി റവന്യൂ വകുപ്പ് സ്മാർട്ട് വില്ലേജാക്കി പണിയാൻ വേണ്ടി തീരുമാനിച്ച് തുക അനുവദിച്ച് ഇപ്പോൾ അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചിരിക്കുകയാണ്.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വില്ലേജ് ഓഫീസുകളും കാര്യക്ഷമതയുടെ കാര്യത്തിലും പ്രവർത്തന മികവിന്റെ കാര്യത്തിലുമെല്ലാം പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഉയർന്നു പ്രവർത്തിക്കുന്ന, ഏറ്റവും മികച്ച സേവനം നൽകുന്ന കേന്ദ്രങ്ങളാണ് നമ്മുടെ മൂന്ന് വില്ലേജ് ഓഫീസുകൾ.
കേരളത്തിന്റെ റവന്യൂ വകുപ്പ് അതിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വലിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാമായി ഏറെ മുന്നോട്ട് പോകുന്ന ഒരു വർത്തമാനകാലമാണ്. ഈ പുതിയ കാലത്ത് മാത്രം.